നമുക്ക് ചുറ്റും എല്ലാവരും ഉണ്ടായിട്ടും, നമുക്ക് വേണ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവർ എല്ലാവരും ഉണ്ടായിട്ടും നമ്മളെപ്പോഴൊക്കെയോ ഒറ്റയ്ക്കായി പോയ പോലൊരു തോന്നലുണ്ടായിട്ടുണ്ടോ? വർഷങ്ങൾക്ക് മുന്നേ എനിക്കങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നപ്പോഴാണ് ചുരുണ്ട മുടിയുള്ളൊരു മാലാഖയും ഒരു ചെമ്പരിയാടും എന്റെ അടുത്തോട്ട് വന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ കൊച്ചുപെണ്ണും ഇരുട്ടുണ്ണിയാടും. പിന്നെ അവർക്ക് കൂട്ടായി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാലാഖമാരുടെ ചില്ലുകൂടാരത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ വേണ്ട ഏറ്റവും പുതിയതായിട്ട് എത്തിയ ആളാണിത്. ആൻജിയുടെ 9ാമത്തെ പിറന്നാളിന് അവൾക്കുള്ള സമ്മാന പൊതിയും മാറോടടക്കി പിടിച്ച് എത്തിയ കുഞ്ഞില. എന്റെ സങ്കടങ്ങളുടെ പെരുമഴക്കാലത്തുണ്ടല്ലോ എന്റെ കൂടെ കൂടിയിട്ട് പിന്നെ അങ്ങോട്ട് എന്റെ സന്തോഷത്തിന്റെ ഏറ്റവും വലിയ ഭാഗമായിട്ട് മാറിയ എന്റെ കുഞ്ഞു മാലാഖമാരുടെ കൂടാരത്തിലേക്ക് എത്തിയ പുതിയ അതിഥി. മാലാഖമാരുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചാൽ മാലാഖമാർ ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. വലിയ കാട്ട സൂപ്പർ പവേഴ്സുള്ള മാലാഖമാരൊന്നും അല്ല കേട്ടോ. എന്നെ രക്ഷിക്കാൻ പാങ്ങുള്ള മാലാഖമാരും വേണമെന്നില്ല. ചുറ്റും കൂടിയിരുന്ന് പൊട്ടിച്ചിരിച്ച് കൊച്ചു വർത്താനം പറയാൻ പാകത്തിന് മാലാഖമാർ. രാത്രിയിൽ മാലാഖമാർ നക്ഷത്രങ്ങൾക്കിടയിലൂടെ അവന്റെ ലോകത്തേക്ക് ഉറ്റുനോക്കി. അവൻ ഉറങ്ങുന്നത് അവർ നോക്കി നിന്നു. അവന്റെ ശരീരം കട്ടിലിൽ കിടക്കുന്ന രീതിയെക്കുറിച്ച് അവർ സംസാരിച്ചു. അവർക്കവനെ ഇഷ്ടപ്പെട്ടു. അവർ അവന്റെ മേൽ ചിറക് വിരിച്ച് അവന്റെ പ്രാണനെ കാത്തു നിന്നു. ഞാൻ ഉറങ്ങുമ്പോൾ എന്നെ നോക്കി കുനുകുനെ മിണ്ടുന്ന എന്റെ കുഞ്ഞു മാലാഖമാർ.